ഹലോ, ദേ ഇതാ ഞാനും മമ്മിയും കൂടെ നമ്മുടെ കലാമണിച്ചേട്ടന്റെ അടുത്ത് വന്നേക്കുവാണ്.
ഉം.
ഒരു വ- ഇടയ്ക്ക് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഒന്നും കൂടെ ഞാനിവിടെ വന്നു. എന്നിട്ട് മണിച്ചേട്ടൻ ഇരിക്കണുണ്ടോ? അപ്പം ഇവിടെ വരാത്തവർ വന്ന് ഇതൊക്കെ കണ്ടോളൂ. ഇതേ മണിച്ചേട്ടന്റെ അച്ഛനും അമ്മയാണ് ഈ ഇരിക്കുന്നത്, കണ്ടോ? മണിച്ചേട്ടന്റെ അച്ഛനും അമ്മയും. ഇതാണ് മണിച്ചേട്ടന്റെ ഓട്ടോ. എനിക്ക് ചെറിയൊരു അപേക്ഷയുണ്ട്. ഈ വണ്ടി ഒന്ന് കംപ്ലീറ്റ് അടിപൊളിയായിട്ടൊന്ന് വർക്ക് ചെയ്ത് ഇട്ടേക്കുവായിരുന്നെങ്കിൽ മണിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് എന്നും ഇവിടെ കിടന്നേനെ. കാരണം ഈ വണ്ടി കംപ്ലീറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് പോയി. ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിലൊക്കെ കംപ്ലീറ്റ് പോയിട്ട് തുരുമ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതെല്ലാം പോയി, സീറ്റെല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇതുണ്ടോ, കംപ്ലീറ്റും പോയി. ഇതൊന്ന് ആ, ഒന്നുകൂടെ അടിപൊളിയായിട്ട് ചെയ്യുക എന്നിവിടെ കിടന്നോളുള്ള ഓർമ്മയ്ക്കായിട്ട്. ചാലക്കുടിക്കാരൻ ചങ്ങാതി. ഞങ്ങൾ മണിച്ചേട്ടന്റെ വീടിന്റെ അടുത്തെത്തി. വീടാണ് ഈ കാണുന്നത്. ആ, പിന്നെ ഇതെവിടെയാണ് മണിച്ചേട്ടൻ ഇപ്പോൾ ഉറങ്ങുന്നത്? അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഇതാണ് മണിച്ചേട്ടൻ ഉറങ്ങുന്നത്. ആ മണിച്ചേട്ടന്റെ കല്ലറയാണ് ഈ കാണുന്നത്.